ഇവിടെ നടക്കുന്നത്. അദ്ദേഹത്തെ വിരട്ടി കൊണ്ടുവന്നാണ് ഇവിടെ.
പാർട്ടിയുടെ നിലപാട് പോലെ തന്നെ മന്ത്രി സജി ചെറിയാന്റെയും നിലപാട് ഇത് തന്നെയാണ്. ആത്മകഥയുമായി ബന്ധപ്പെട്ട് ഇപി ജയരാജനെ അവിശ്വസിക്കേണ്ട സാഹചര്യമില്ല. കേരളത്തിൽ സിപിഐഎമ്മിനെയും ഇടതുപക്ഷത്തെയും തകർക്കുക എന്ന അജണ്ടയാണ് വലതുപക്ഷ മാധ്യമങ്ങൾക്കുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപി പറഞ്ഞതാണ് കറക്റ്റ്. ഇപി വിശ്വാസമെടുക്കുന്നതാണ് പാർട്ടി. ആ കാര്യത്തിൽ എല്ലാ സന്ദർഭത്തിലും പാർട്ടിയോടൊപ്പം നിന്ന ആളാണ് ഇപി. അല്ല, പാർട്ടി വഞ്ചിക്കുന്ന നിലപാടൊന്നും ഇപി സ്വീകരിക്കത്തില്ല. നിങ്ങൾക്ക് വലതുപക്ഷ മാധ്യമങ്ങൾ കേരളത്തിൽ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. കാരണം അവിടെ ഇടതുപക്ഷം തോറ്റ് തുന്നം പാടണം, ആ കാലം മാറി. ഞങ്ങളവിടെ ജയിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം പാലക്കാട് വളർന്നു വന്നിരിക്കുന്നു. ആ രാഷ്ട്രീയ സാഹചര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇന്നലെ സംഘടിതമായിട്ടുണ്ടാക്കിയൊരു ഗൂഢാലോചനയാണ്.
എന്തായാലും വിവാദമുയർന്ന സാഹചര്യത്തിൽ ഇപി ജയരാജൻ പരാതി നൽകിയിട്ടുണ്ട്. ഈ ഒരു വിവാദത്തിൽ ഇപി ജയരാജന്റെ പരാതിയിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു.